നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് പഴമയുടെ രുചിയിലുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന നെയ്യപ്പമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. 250 ml കപ്പിൽ നമ്മൾ 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. നമുക്കിനി ഈ അരി ഒന്ന് നല്ലതുപോലെ കഴുകി നമുക്കൊരു 8 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ ഓവർനൈറ്റ് കുതിർക്കാനായിട്ട് വെക്കുകയാണ്. ഞാനിപ്പോൾ നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വെള്ളമെല്ലാം മാറ്റി നമുക്കൊരു അരിപ്പ പാത്രത്തിലോട്ടിട്ട് എടുക്കണം. ഞാനിപ്പോൾ നമ്മുടെ പച്ചരിയെല്ലാം അരിപ്പ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു കപ്പിന് 1.5 കപ്പ് അളവ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്കൊരു 3/4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയൊക്കെ നമ്മൾ ഉരുക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശർക്കരയൊക്കെ നല്ലതുപോലെ ഉരുകി വരുന്നവരെ നമുക്ക് തിളപ്പിച്ചു കൊടുക്കാം. ശർക്കരയെല്ലാം നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് അരിച്ചു മാറ്റാം. പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് 1/2 സ്പൂൺ ഏലക്ക പൊടി ചേർക്കണം. ഏലക്കയാണുള്ളതെങ്കിൽ 3 ഏലക്ക ചേർത്താൽ മതിയാകും. 2 സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്, ശർക്കര പാനിയും ചേർത്തതിന് ശേഷം നമുക്ക് തരി തരിപ്പോടുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ തരി തരിപ്പോടുകൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
ഇനി നമുക്കിതൊരു 5 മണിക്കൂർ മാറ്റി വെച്ചിരിക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ബാറ്ററൊക്കെ അടച്ചു വെച്ചിട്ട് നമ്മളിപ്പോൾ 5 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/2 സ്പൂൺ ചെറിയ ജീരകപ്പൊടി ചേർക്കണം. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത് മൂന്നും ചേർത്ത് കൊടുക്കുന്നത് നെയ്യപ്പം ചുട്ട് എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണം. ഇവിടെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് ദോശമാവിൻ്റെ ഒരു പരുവമായിരിക്കണം. നമ്മൾ കട്ടി കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് 1 സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കി എടുക്കുക. ഇതുപോലൊരു പാത്രമാണ് നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല കുഴുത്ത പോലുള്ള ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയാകും. നമുക്ക് നെയ്യപ്പം ചുടാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ ഒന്ന് കുറച്ച് തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ നെയ്യപ്പമൊക്കെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ നെയ്യപ്പത്തിൻ്റെ കളറൊക്കെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള നെയ്യപ്പവും ഉണ്ടാക്കിയെടുക്കാം. നെയ്യപ്പം എല്ലാം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നെയ്യപ്പം വീണ്ടും വീണ്ടും പൊങ്ങി വന്നുകൊണ്ടിരിക്കും.
തീ വളരെ ലോയിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ ഉൾഭാഗം ഒന്നും വേവത്തില്ല. നമ്മുടെ മക്കൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ എല്ലാ നെയ്യപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ നമ്മൾ ചെയ്തെടുത്തപ്പോൾ എനിക്ക് 12 നെയ്യപ്പമാണ് കിട്ടിയിട്ടുള്ളത്. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഈ നെയ്യപ്പം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഞാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നെയ്യപ്പം ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അകമേ സോഫ്റ്റും പുറമേ ക്രിസ്പിയുമായിട്ടുള്ള ഈ നെയ്യപ്പം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.